വലിയൊരു പ്രാർത്ഥനയാണ് സംഗീതത്തിലെ ഏറ്റവും വലിയ സംഗീതം നൂറ്റി പത്തൊമ്പതാമത് സംഗീതം സം വൺ നയൻറ്റീൻ അതിൻ്റെ മുപ്പത്തി ഒമ്പതാമത്തെ വാക്യത്തെ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട് കർത്താവേ ഞാൻ ഭയപ്പെടുന്ന അവമതി എന്നിൽ നിന്ന് അകറ്റണമേ നിങ്ങൾക്ക് ഇപ്പം ചിലപ്പോൾ ഒരു പേടി ഉണ്ടാവും നിങ്ങളുടെ പേര് നശിപ്പിക്കുവോ നിങ്ങളുടെ ആ സൽകീർത്തിക്ക് അവർ ദോഷം വരുത്തുമോ ഇവര് നിങ്ങളെ കളിയാക്കോ എല്ലാവരും കൂടെ വളഞ്ഞിട്ട് ആക്രമിക്കുവോ നിങ്ങളുടെ നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ നാണം കടുത്തുവന്നൊക്കെ ഉള്ളൊരു പേടിയായിരിക്കും പേടിക്കരുത് നിന്നെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത് മനുഷ്യരോ അപ്പറേം ഇപ്പറേം നിൽക്കുന്ന കുറച്ച് പ്രസ്ഥാനങ്ങളോ അല്ല ഈശോ നേരിട്ട് സംരക്ഷണം നൽകുകയാണ് ഈശോയെ വിശ്വസിച്ചാൽ ഈശോയെ സ്നേഹിച്ചാൽ ഈശോയുടെ മകനാണ് മകളാണെന്ന് നീ വിശ്വസിച്ചാൽ ഈശോ നേരിട്ട് നിനക്ക് സംരക്ഷണം തരും സംഗീതത്തിന് നൂറ്റി പത്തൊമ്പതിന് മുപ്പത്തൊമ്പതിലെ ആ പ്രാർത്ഥന ഇങ്ങനെ ചൊല്ലിക്കണം കർത്താവേ ഞാൻ ഭയപ്പെടുന്ന അവമതി എന്നിൽ നിന്ന് ഇന്ന് ഈ ദിവസങ്ങളൊക്കെ എന്തെങ്കിലും അങ്ങനെ ഒരു നാണം കേടുന്ന സാഹചര്യം നിങ്ങൾ ഭയങ്കര നിഷ്കളങ്കമായിട്ട് നിൽക്കുന്നു പക്ഷേ നിങ്ങളെ തെറ്റിദ്ധരിക്കുന്നു നിങ്ങൾ വല്ലാത്ത സംഘർത്തൂടെ കടന്നു പോകുന്നെങ്കിൽ ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കണം സംഗീതത്തിന് നൂറ്റി പത്തൊമ്പത് മുപ്പത്തൊമ്പത് കർത്താവെ ഞാൻ ഭയപ്പെടുന്ന അവമതി എന്നിൽ നിന്ന് നകറ്റണമേ നിങ്ങളെ ആ പേടിയൊക്കെ മാറട്ടെ ജോബിന്റെ പുസ്തകം അഞ്ചിന്റെ ഇരുപത്തി ഒന്നിൽ ഇങ്ങനെ പറയുന്നുണ്ട് കർത്താവ് നിനക്ക് തരുന്ന വലിയൊരു സംരക്ഷണം ആ വചന ഒന്ന് കണ്ടുപിടിച്ച് വായിക്കണം കേട്ടോ കർത്താവും നിന്നെ നിന്നിങ്ങനെ പൊതിഞ്ഞ് പിടിക്കും അതിങ്ങനെ അതിങ്ങനെ വലിയ സംരക്ഷണം ആയിട്ട് നിങ്ങൾക്ക് കിട്ടുമെന്ന് വലിയൊരു ബോധ്യം കിട്ടുകയാണ് ജോബിൻ്റെ ദിവസം അഞ്ചിൻ്റെ ഇരുപത്തൊന്ന് ഇന്ന് ഈ ഈ ടോക്ക് നിങ്ങൾ കേട്ട് കഴിയുന്ന സമയത്ത് തന്നെ ഈ മൂന്ന് വചനങ്ങൾ സംഗീതം മുപ്പത്തൊന്നിൻ്റെ ഇരുപത് സംഗീതം നൂറ്റി പത്തൊമ്പതിൻ്റെ മുപ്പത്തൊമ്പതാമത്തെ വാക്യം ഒപ്പം തന്നെ ജോബിൻ്റെ ദിവസം അഞ്ചിൻ്റെ ഇരുപത്തൊന്ന് ഈ മൂന്ന് വചനോട് ഒന്ന് എഴുതിയിട്ട് എഴുതിയെടുത്ത് പ്രാർത്ഥിക്കണം നിങ്ങൾ ഒരു ഡയറി ഒക്കെ സൂക്ഷിക്കുന്നുണ്ട് വചനം വായിക്കാൻ വേണ്ടി വചനം കുറിക്കാൻ വേണ്ടി ഒക്കെ ഒരു ഡയറി ഒക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ ഡയറിയിലേക്ക് ഇന്ന് ഈ ഒരു പ്രാർത്ഥന എഴുതിയെടുക്കണം കലാത്ത സ്നേഹിത നീ മാത്രം സ്നേഹമായി കൊച്ചു ഹൃദയത്തിൽ അതിഥിയായി വന്നവെന്നത്രം ഈശോയേ എണ്ോയ